കണ്ടെത്തിയിട്ടുണ്ട്. അവരിൽ രണ്ടുപേർ മരിച്ചു എന്നുള്ള ദുഃഖകരമായ വാർത്തയും നമുക്ക് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മൂന്നാമത്തെ ആളെ കണ്ടെത്തി അദ്ദേഹത്തെ സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. വളരെ സങ്കടകരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. മഴക്കാലത്ത് ഉണ്ടായ ദാരുണമായ അപകടം, അതിൽ മണ്ണിനടിയിൽപ്പെട്ട മൂന്നാമത്തെ ആളെയും കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച അപ്ഡേറ്റ് അല്പസമയത്തിനകം ആശുപത്രിയിൽ നിന്ന് ലഭിക്കും. എന്തായാലും വളരെ വളരെ ദാരുണമായ സംഭവമാണ് thrissur ഇലെ തൊട thrissur ഇലെ കൊടകരയിൽ രാവിലെ സംഭവിച്ചിരിക്കുന്നത്. ഭാഗികമായി തകർന്ന കെട്ടിടം, അതിനടിയിൽപ്പെട്ട മൂന്ന് പേർ, ഇതര സംസ്ഥാന തൊഴിലാളികൾ, അന്യനാട്ടിൽ നിന്നും അന്നം തേടി നമ്മുടെ കേരളത്തിലെത്തിയവർ, സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ ജീവിച്ച് ഒരു അപകടത്തിൽ മരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് ഏറെ ദുഃഖകരം. എന്തായാലും മൂന്നാമത്തെ ആളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ചൊരു അപ്ഡേറ്റ് നമുക്ക് ലഭ്യമായിട്ടില്ല. മുതിർന്ന ഉദ്യോഗസ്ഥരോട് നമുക്ക് അല്പസമയത്തിനകം ഇവിടെ ഡിവൈഎസ്പി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമുക്ക് തേടാൻ കഴിയുമെന്ന് കരുതുന്നു.
യെസ്, എന്തായാലും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മൂന്ന് പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നായിരുന്നു വിവരം. അതിൽ നേരത്തെ തന്നെ രണ്ടുപേരെ പുറത്തെടുത്തിരുന്നു. അവർ രണ്ടുപേരും മരിച്ചതായുള്ള സ്ഥിരീകരണം വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഒരാളെ കൂടി പുറത്തെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ആളെ കൂടി പുറത്തെടുത്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ചൊക്കെ ഇനി ഡോക്ടർമാർ തന്നെയാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും സ്ട്രക്ചറിൽ പുറത്തെടുത്ത ശേഷം അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും ഒക്കെ അവിടെയുണ്ട്. ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായുള്ള സൂചനകളില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഏറെ കാലപ്പഴക്കം ചെന്ന കെട്ടിടമായിരുന്നു. അതിശക്തമായ മഴയായിരുന്നു thrissur ഇൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണത്തിലേക്ക്.
സാർ, എന്താണ് സ്ഥിതി ഇപ്പൊ നിലവിൽ? മൂന്നുപേരും പുറത്തു, മൂന്നാം
മൂന്ന് പേരെ കിട്ടിയിട്ടുണ്ട്. രണ്ടാളെ ബ്രോഡാണെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ആൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലുണ്ട്, ശാന്തി ഹോസ്പിറ്റലാണ് കൊണ്ടുപോയിട്ടുള്ളത് മറ്റേ രണ്ടുപേരും. മൂന്നാമത്തെ ആളെ ആ മരിച്ചതിന് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ച അറിയിച്ചിട്ടുള്ളത്.
ആദ്യം കൊണ്ടുപോയ രണ്ടുപേരും മരിച്ചു എന്നാണ് അറിയാൻ.
ഇപ്പം മൂന്നാമത്തെ ആളെ ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ശാന്തി ഹോസ്പിറ്റലിൽ.
അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് നമുക്കിപ്പോ കമന്റ് ചെയ്യാൻ കഴിയില്ല.
ഇല്ല ഇല്ല കമന്റ് ചെയ്യാം. ഇപ്പോൾ കൊണ്ടുപോയി കൺഫേം ആയിട്ട് ഡോക്ടർ കൺഫേം ചെയ്ത് പറയാം.
സാർ, ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം അത് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അതിന്റെ ഒരു സ്ഥിതി എന്താണ്?
അത് നോക്കണം, നോക്കാതെ പരിശോധിക്കാണ്ട് അറിയാൻ പറ്റില്ല.
ഏറെ കാലമായിട്ടുള്ളതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അന്വേഷിച്ചിട്ടില്ല, അന്വേഷിച്ച് ഇപ്പോൾ വന്നിട്ടല്ലോ, ഫുൾ അന്വേഷിച്ചാലേ അറിയാൻ പറ്റും.
രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചു. മൂന്നാമത്തെ ആളെ കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചൊരു പ്രതികരണം ഇപ്പോൾ.